Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ 2025 ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്, സെപ്റ്റംബർ 30 ആണ്. സോ UG പ്രോഗ്രാമിലേക്കും PG പ്രോഗ്രാമിലേക്കും മറ്റ് ഡിപ്ലോമ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമിലേക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. ഇന്നാണ് നിലവിൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. May or may not be extend ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഡേറ്റ് വരുന്നുണ്ടാവുക നാളെ മാത്രമേ ഉള്ളൂ. ഒക്ടോബർ 1-ാം തീയതി ആയിരിക്കും നമുക്ക് സൈറ്റിൽ എക്സ്റ്റെൻഡ് ചെയ്ത ഡേറ്റ് ഇനി കാണിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അസൈൻമെന്റിന്റെ ഡേറ്റും പല ലേണേഴ്സ് സെന്ററുകളിലും ഇന്നാണ്, സെപ്റ്റംബർ 30 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ളവരും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യാനുള്ളവരും പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കുക. റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഡേറ്റ് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്, ഒക്ടോബർ 10-ലേക്ക് നീട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതും മാക്സിമം ഇത് ഒക്ടോബർ 10-ലേക്ക് നീട്ടാനുള്ള എല്ലാ ചാൻസസും അല്ലെങ്കിൽ ഒക്ടോബർ 15-ലേക്ക് നീട്ടാനുള്ള എല്ലാ ചാൻസസും കാണുന്നുണ്ടെങ്കിൽ പോലും അത് നാളെ മാത്രമേ നമുക്ക് സൈറ്റിൽ നോട്ടിഫിക്കേഷൻ എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് വിസിബിൾ ആവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ആ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ കൊടുക്കുന്ന ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഇഗ്നോയുടെ രജിസ്ട്രേഷൻ നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇഗ്നോയെ കുറിച്ച് നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you so much.